കയ്യേറ്റം കയ്യോടെ പിടിച്ചപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഉന്നയിക്കേണ്ടി വന്നു. ഈ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ആയി, ഞാൻ റവന്യൂ മന്ത്രി രാജനോട് ആവശ്യപ്പെടുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പട്ടയം ക്യാൻസൽ ചെയ്യണം. മുഴുവൻ പട്ടയങ്ങളും ക്യാൻസൽ ചെയ്യണം. ഒറ്റമരം മുതൽ ഗ്യാപ്പ് റോഡ് വരെയുള്ള മുഴുവൻ കയ്യേറ്റങ്ങളും റദ്ദാക്കണം. ഈ വനഭൂമി മുഴുവൻ ആളുകമ്മ കയ്യേറുകയാണ്, യാതൊരു മര്യാദയില്ലാതെ കയ്യേറുകയാണ്. ഇത് ആരാണ് കയ്യേറുന്നത്? ഒറ്റമരം മുതൽ ഗ്യാപ്പ് റോഡ് വരെയുള്ള കയ്യേറ്റങ്ങൾ മുഴുവൻ ഒഴിവാക്കാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ? അതിനകത്ത് CPM-ന്റെ CPIയുടെയും കയ്യേറ്റമുണ്ട്.
ഒരു CPI നേതാവിന്റെ സ്ഥലം കൂടി ഉണ്ടെന്ന് പറയുന്നു.
ഇത് ഒഴിവാക്കാൻ തയ്യാറുണ്ടോ?
ഒരു CPI നേതാവിന്റെ സ്ഥലം കൂടി കൈമാറ്റം ചെയ്യപ്പെട്ടതിൽ ഉൾപ്പെട്ടു.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു CPI നേതാവിന്റെ കൈവശമുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലം അദ്ദേഹത്തിന്റെ സ്ഥലമല്ല, അതും അദ്ദേഹം കൈമാറ്റം ചെയ്ത് കാശ് വാങ്ങിച്ചു. അപ്പോൾ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഗവൺമെന്റ് ഉന്നതങ്ങളിലിരിക്കുന്ന മന്ത്രി അടക്കമുള്ളവരുടെ പങ്ക് ഇതിൽ നിന്ന് വ്യക്തമാകണം. ഇതിനെപ്പറ്റി വളരെ ശക്തമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. ആദ്യം ചെയ്യേണ്ടത്, അന്വേഷണത്തിന് മുമ്പ് ചെയ്യേണ്ടത് പട്ടയങ്ങൾ ക്യാൻസൽ ചെയ്യുക. ഈ അനധികൃതമായ കയ്യേറ്റങ്ങൾ, മരം വെട്ട്, കോടിക്കണക്കിന് രൂപയുടെ മരമാണ് ഇവിടുന്ന് അടിച്ചു കൊണ്ടുപോയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.